തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കടുത്ത വിമർശനവുമായി സി പി എം ജില്ലാ കമ്മിറ്റി.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ കെടുകാര്യസ്ഥതയും അഹങ്കാരവും തിരിച്ചടിയായെന്ന് വി കെ പ്രശാന്ത് അടക്കം വിമർശനം ഉന്നയിക്കുകയായിരുന്നു ജില്ലയിൽ.
ഇതെന്താ ഇവിടെ ഒരു മീറ്റിംഗ്? ആരെങ്കിലും തട്ടിപ്പോയാ?
നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു.
ആര്?
ഇവിടുത്തെ കമ്മിറ്റി.
എന്തിന്?
വർഷങ്ങളായി ബി ജെ പി കിണഞ്ഞു ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം arya rajendran അഞ്ചു വർഷം കൊണ്ട്, വെറും അഞ്ചു വർഷം കൊണ്ട് സാധിച്ചെടുത്തിരിക്കുന്നു.
പക്ഷെ ഞാൻ അതിനെ കാണുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പതിറ്റാണ്ടുകളായി എൽ ഡി എഫ് ഭരിച്ചിരുന്ന ചെങ്കോട്ടയാണ് മൃഗീയ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ കൈപ്പിടിയിലാക്കിയത്.
പക്ഷെ ഞാൻ അതിനെ കാണുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന ശൈലീകാരം നിറഞ്ഞ പ്രകടനവുമെല്ലാം കനത്ത തോൽവിക്കിടയാക്കിയെന്നാണ് വിമർശനം ഉയർ ഉയർന്നിട്ടുള്ളത്.
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
കുറ്റവിമുക്തർ ആക്കിയവരെ വീണ്ടും വിളിപ്പിച്ചു വരുത്തി
ആ പ്രതികളാക്കിയിട്ടുണ്ട്.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
സന്തോഷായി, നല്ല സന്തോഷായി.
മുൻ മേയർ arya rajendran സ്വന്തം വ്യക്തി പ്രഭാവം നോക്കിയപ്പോൾ പാർട്ടിക്ക് പ്രഭാവം നഷ്ടപ്പെട്ടുവെന്നും വിമർശനമുയരുകയാണ്.
ഞാൻ ഉദ്ദേശിച്ചത്
ഇയാളൊന്നും ഉദ്ദേശിക്കണ്ട. മേലിൽ മുറ്റത്ത് കാലി കുത്തി പോരുത്.
ഞാൻ ഈ കാല്
സ്റ്റൂപ്പിഡ്.
നിന്നെ ഈ പെരുവഴിയിൽ ആളും പടയുമില്ലാതെ ദരിദ്രനായി കാണാൻ കഴിഞ്ഞല്ലോ. എന്റെ ദൈവങ്ങളെ, ശേഖരൻ സാഷ്ടാംഗം വീണിരിക്കുന്നു.
അങ്ങനെ തന്നെ വേണം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.